ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ഗംഗാപ്രസാദിനെ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുക കാർത്തികയും ലക്ഷ്മിയും കൂടെ. എടാ, നീ പുറത്തിറങ്ങുമ്പോഴേക്കും എൻ്റെ സ്വത്തിൻ്റെ പാതിയും കല്യാണിയുടെയും കിരണിൻ്റെയും പേരിൽ എഴുതി കൊടുത്തിരിക്കും, ബാക്കിയുള്ളത് അനാഥാലയത്തിനും. അത് കേട്ടതും അങ്ങനെ നീ ചെയ്താ പിന്നെ ഈ ഗംഗാപ്രസാദ് മനുഷ്യനായിട്ടിരിക്കില്ല. അല്ലെങ്കിൽ തന്നെ നീ മനുഷ്യനാണോടാ? അല്ല, നീയൊരു മൃഗമാ. കാട്ടിൽ പോലും നിന്റെ അത്രയും വെറി പിടിച്ചൊരു മൃഗമില്ല, എന്നാ നിന്നെ പോലെ ഒരു മൃഗം ഈ ലോകത്തും ഇല്ല എന്നൊക്കെ പറയണം. അത് കേട്ടതും അതേടി, ഞാൻ മൃഗമാണ്. അങ്ങനെ സ്വത്തുക്കളെല്ലാം അവർക്ക് എഴുതി കൊടുത്ത് നീയും അവരൊക്കെ സന്തോഷിച്ചുകൊണ്ടിരിക്കുന്ന ആ ദിവസം ഞാനൊരു വലിയ ബോംബായി നിങ്ങൾക്കിടയിലേക്ക് വന്ന് വീഴും. എന്നിട്ട് നിങ്ങളെയൊക്കെ കൊല്ലും ഞാൻ. ഞാൻ ചത്താലും കുഴപ്പമില്ല, നിങ്ങൾ സന്തോഷിക്കുന്നത് എനിക്ക് കാണണ്ട. അത് കേട്ടതും ഒന്ന് പോടാ, അങ്ങനെ ഇനി നിന്നെ പേടിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല. കാരണം നീയൊരു പേടിത്തൂറനാ, പിന്നിൽ നിന്നും കുത്തുന്ന നിന്നെ ആര് പേടിക്കാനാടാ എന്നും ചോദിച്ചുകൊണ്ട് ലക്ഷ്മി അമ്മയും ഒരുപാട് നാണം കെടുത്തുവാ. അത് കേട്ടതും ഗംഗാപ്രസാദിന് ഒന്നുകൂടെ ദേഷ്യം കയറി. ദേ, നീ ഒന്ന് മനസ്സിൽ കുറിച്ചിട്ടോ, നീ അടങ്ങി ഒതുങ്ങി ജീവിച്ച എന്തെങ്കിലും നക്കാപ്പിച്ച കിട്ടും. അതല്ല ഇതുപോലെ ദുഷ്ടത്തരങ്ങൾ കാണിച്ചുകൊണ്ട് നടക്കാനാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ ഉറപ്പായിട്ടും ഒന്നും കിട്ടില്ല. പിന്നെ ജീവിതകാലം മുഴുവനും ഒന്നുമില്ലാതെ ജീവിക്കേണ്ടി വരും. എടി, നിന്നെ ഞാൻ വേണ്ട, ഒരക്ഷരം മിണ്ടണ്ട. ഞങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെയുള്ളവരെ സ്വാധീനിച്ച് നിന്റെ എല്ലാ എല്ലും തകർക്കാൻ പറയാം, എഴുന്നേറ്റ് നടക്കാൻ പറ്റാതാക്കാൻ പറയാം. പക്ഷെ ഞങ്ങളത് ചെയ്യുന്നില്ല. കാരണമേ നിന്നെപ്പോലെ ക്രൂരരല്ല ഞങ്ങൾ, മനസ്സിലായല്ലോ എന്നൊക്കെ പറയാണ്. ഇത് കേട്ടതും ആകെ സങ്കടപ്പെട്ട് ഗംഗാപ്രസാദ് ഇങ്ങനെ നിൽക്കുക. പെട്ടെന്ന് ദേഷ്യവും കയറി. അങ്ങനെ ഗംഗാപ്രസാദ് തുറിച്ചു നോക്കുമ്പോൾ, വാമേ നമുക്ക് പോവാം, ഇവനോടൊന്നും സംസാരിക്കാതെ നല്ലത് എന്നും പറഞ്ഞുകൊണ്ട് അവരവിടെ നിന്ന് പോവുകയാണ്. അവർ പോയി കഴിഞ്ഞു. വെറുതെ വിടില്ല ഞാൻ, ഒരെണ്ണത്തിനെയും വെറുതെ വിടില്ല, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്, എല്ലാത്തിനെയും ഞാൻ തീർക്കും എന്നും ആലോചിച്ചുകൊണ്ട് ഗംഗാപ്രസാദ് ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന വിക്രത്തെയാണ്. മുഖം മൂടി അണിഞ്ഞ് പതുങ്ങി പതുങ്ങി ആ വീട്ടിലേക്ക് മോഷ്ടിക്കാനായിട്ട് കയറുക. അങ്ങനെ കയറി കയറി അവസാനം ആ വീടിൻ്റെ ഉള്ളിലെത്തി. കൊളുത്ത് കുറ്റി തുറന്ന് ഉള്ളിലെത്തിയത് രാജപ്പൻ നല്ല പോത്ത് പോലെ ഉറങ്ങുക. രാജപ്പൻ്റെ ഉറക്കം കണ്ട് നമ്മുടെ വിക്രമും പിന്നെ കൂട്ടുകാരൊക്കെ ഇങ്ങനെ നോക്കുക. അവൻ്റെ ഉറക്കം കണ്ടില്ലേ, ഒന്നും അറിഞ്ഞിട്ടില്ല, ലൈറ്റ് ഇട്ടിട്ട് പോലും പോത്ത് പോലെ ഉറങ്ങുക. എടാ രാജപ്പ, ഡാ രാജപ്പ എന്നും പറഞ്ഞ് വിളിക്കുക. ഈ സമയം രാജപ്പൻ കണ്ണു തുറന്നു. ആരാ നിങ്ങളൊക്കെ ആരാ എന്നും രാജപ്പൻ ചോദിക്കുക. ഞങ്ങളാടാ, ഞങ്ങളെന്ന് പറഞ്ഞ ആരാടാ എന്നും രാജപ്പൻ. അത് കേട്ടതും വിക്രം മുഖത്തെ മാസ്ക് മാറ്റിയപ്പോ, ഓ വിക്രമാദിത്യ നീയായിരുന്നോ, എന്താടാ കാര്യം എന്നും രാജപ്പൻ ചോദിക്കുക. തനിക്ക് ഞങ്ങളെ കണ്ടിട്ട് പേടിയായില്ലേ? എടോ, താൻ ഇന്ന് രാവിലെ ഗുണ്ടകളുമായിട്ട് വന്ന് എന്നെ എൻ്റെ കൂട്ടുകാരെ ഭീഷണിപ്പെടുത്തി. അതുകൊണ്ട് അതിന് പകരം ചോദിക്കാനായിട്ട് വന്നതാ. തനിക്ക് ഞാൻ എൻ്റെ അച്ഛൻ തരാനുള്ള പണവും പലിശയും വേണോ അല്ലേ? തരാലോ. അതിനു മുമ്പ് ഇവിടെ നിന്നും പൈസ എടുത്തിട്ട് ഞാനത് നിങ്ങൾക്ക് തരാം. എടാ മോനെ, ചതിക്കരുത്, എൻ്റെ പണമൊന്നും എടുക്കരുത്, ഒരുപാട് കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണമാടാ. അത് നീ എടുത്താൽ എനിക്ക് പിന്നെ എന്താടാ ഉള്ളത്? ഞാൻ പലിശയ്ക്ക് പണം കൊടുത്ത് ജീവിക്കുന്നവനാണെന്ന് നിനക്ക് നന്നായിട്ട് അറിയാലോ. അറിയാം, അതുകൊണ്ടാണല്ലോ നിങ്ങൾ എൻ്റെ അച്ഛനെ തകർത്തത്.
പലിശയ്ക്ക് പണം കൊടുത്ത് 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 എൻ്റെ അച്ഛന് സമാധാനം ഇല്ലാതാക്കിയത്. എൻ്റെ അച്ഛൻ ഇപ്പം ഈ നാട്ടിൽ പോലും ഇല്ല, എവിടെയാണെന്ന് പോലും അറിയില്ല. അതിനൊക്കെ കാരണക്കാരൻ നീ ഒറ്റൊരുത്തനാ, നീ ഒറ്റൊരുത്തൻ. അതുകൊണ്ട് തന്നെ നിന്റെ പണമൊക്കെ ഇന്ന് തട്ടിയെടുക്കാനാടാ ഞങ്ങൾ വന്നത്. എടാ തുറക്കടാ, ഷെൽഫ് തുറക്ക്. ഇവനെന്തായാലും പലിശക്കാരനായതുകൊണ്ട് ബാങ്കിലൊന്നും കൊണ്ടുപോയി പൈസ വയ്ക്കില്ല, അതുകൊണ്ട് ഇവിടെ തന്നെ ഉണ്ടാവും. അയ്യോ എടാ മക്കളെ ചതിക്കരുത്, നീ എനിക്ക് തരാനുള്ള പണത്തിന്റെ പലിശ തരണ്ട, മുതൽ മാത്രം തന്നാ മതി. വേണ്ട രാജപ്പ. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നേരം വെളുക്കുമ്പോൾ നീ വന്ന് ഞങ്ങളെ ഭീഷണിപ്പെടുത്തും, അതുകൊണ്ട് ഞാൻ അത്ര മണ്ടനൊന്നുമല്ല എന്നും പറഞ്ഞുകൊണ്ട് ആലും ആ ഷെൽഫ് തുറക്കുക നോക്കുമ്പോൾ ഒരു പെട്ടിക്കകത്ത് കുറേ സ്വർണവും പണമൊക്കെ ഉണ്ട്. എടാ അത് കുറച്ചേ ഉള്ളടാ, ജീവിതകാലം മുഴുവനും അധ്വാനിക്കാതെ ജീവിക്കാൻ എനിക്ക് അതേ ഉള്ളൂ. ഓ ഇനി നിങ്ങളിപ്പോൾ അധ്വാനിക്കാതെ ജീവിക്ക്, അത് തന്നെയാ നല്ലത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാജപ്പനെ ഇട്ട് കളിയാക്കുക വിക്രം. എന്നിട്ട് അത് മുഴുവനും എടുത്ത് ഇതിൽ വെക്കുക. ദേ മര്യാദയ്ക്ക് അവിടെ നിന്ന് അനങ്ങിയാലേ ഞാൻ ഈ കത്തി കൊണ്ട് തന്നെ നെഞ്ചത്ത് കുത്തിയിറക്കും. രാജപ്പ വിക്രമ ചതിക്കരുതടാ. നീ തരാനുള്ള പൈസ എനിക്ക് തരണ്ട, എൻ്റെ ബാക്കിയുള്ള പണം എനിക്ക് തന്നേക്കടാ. വേണ്ടടാ, ഞാനേ അത്ര മന്ദബുദ്ധിയൊന്നുമല്ല നീ ഈ പറയുന്നത് മുഴുവനും വിശ്വസിക്കാൻ. ഇപ്പം നീ ഇങ്ങനെ പറഞ്ഞിട്ട് നാളെ നേരം വെളുക്കുമ്പോൾ നിന്റെ ഗുണ്ടകളുമായിട്ട് വന്ന് നീ എന്നെ തല്ലുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ആ പണമൊക്കെ എടുത്തില്ലേ, ഇനി തരാനുള്ളതിൻ്റെ ബാക്കി കൂടെ തരാം എന്നും പറഞ്ഞുകൊണ്ട് വിക്രം കയ്യിലിരുന്ന് ഇരുമ്പോഴി എടുത്ത് രാജപ്പൻ്റെ തലക്കിട്ടൊരു ഒറ്റടി. അയ്യോ, പിന്നെ വയറ്റത്തിട്ട് അമ്മേ തീർന്നു. പിന്നെ അവർ എല്ലാവരും അവിടെ നിന്നും പോയി. രാജപ്പനാണെങ്കിൽ അടികൊണ്ട് ഇങ്ങനെ കിടക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് സരയുവിനെയാണ്. സരയും മനോഹറും സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്നാലും മനുവേട്ടാ എനിക്ക് നല്ല ടെൻഷനുണ്ട്. എന്തൊക്കെയായിരുന്നു മനുവേട്ടൻ എപ്പോഴും ഓരോന്ന് പറഞ്ഞതിനെ പറ്റിക്കണമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അമേരിക്കയ്ക്ക് പോകാമെന്നും പറഞ്ഞ് പോയിക്കൊണ്ടിരിക്കുമ്പോൾ മനുവേട്ടൻ എന്നോട് പറഞ്ഞു, അപ്പുറത്തെ വീട്ടിൽ നിന്നൊരു വലിയ ദുഃഖം കേൾക്കും, അപ്പുറത്തെ വീട്ടിൽ ആരെങ്കിലും പോലീസ് ഉണ്ടോന്നൊക്കെ. അപ്പോൾ വന്നു കഴിഞ്ഞപ്പോൾ കണ്ടതോ വേറെ ഏതോ ഒരുത്തനെ പോലീസ് ജീപ്പിലിട്ട് കൊണ്ടുപോകുന്നത്. അങ്ങനെ മനുവേട്ടൻ പറയുന്നത് മുഴുവനും കള്ളമാണോന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും എനിക്കിതൊക്കെ സഹിക്കാൻ പറ്റുന്നില്ല മനുവേട്ടാ. ഓരോന്നും മനുവേട്ടൻ പറയുന്നത് മുഴുവനും പച്ചക്കള്ളവാ. അത് കേട്ട് ദേ സരയു, വെറുതെ നീ എന്നെ സംശയിച്ച് എന്നെ കൂടി ടെൻഷനാക്കിക്കരുത്. നീ എന്തിനാ ഇങ്ങനെയൊക്കെ സംശയിക്കുന്നേ? മനുവേട്ടൻ കൂടുതലൊന്നും പറയണ്ട. മനുവേട്ടൻ പറയുന്നതൊന്നും നടക്കുന്നില്ല. എൻ്റെ അച്ഛനെ പോലെ തന്നെയാ ഇപ്പം മനുവേട്ടനും. ഓരോന്ന് പറയും, എന്നാ ഒന്നും നടക്കത്തുമില്ല. അമ്പലത്തിൽ വെച്ച് ആരെയോ കണ്ട് മനുവേട്ടൻ ഓടുന്ന കണ്ടപ്പോൾ തന്നെ എനിക്ക് തുടങ്ങിയതായി ടെൻഷൻ. എന്തിനാ മനുവേട്ട ഇങ്ങനെ എല്ലാവരെയും കാണുമ്പോൾ പേടിച്ചോടുന്നേ? കിരണിൻ്റെയും കല്യാണിയുടെയും മുന്നിൽ തല ഉയർത്തിപ്പിടിച്ച് നിൽക്കാനുള്ള ധൈര്യം പോലും മനുവേട്ടനില്ല. അതിൻ്റെയൊക്കെ പിന്നിലെ രഹസ്യം എന്താ? ഇത്രയും വലിയ ബിസിനസ്സുകാരനാണെന്ന് പറയുന്നു, എന്നിട്ട് പോലും മനുവേട്ടന് ഭയങ്കര പേടിയാ. എന്തിനാ ഇങ്ങനെ പേടിക്കുന്നേ? ആരെയും ഇങ്ങനെ പേടിക്കുന്നേ? അത് കേട്ടതും നമ്മുടെ മനോഹർ ദേ സരയു, ഞാൻ പറഞ്ഞു എനിക്കാരെയും പേടിയൊന്നുമില്ല, ഞാൻ ഒതുങ്ങി പോകുന്നതാ എൻ്റെ ബിസിനസ്സിനെയും എൻ്റെ ഭാര്യയെയും ഒരു ആപത്തും വരാതിരിക്കാൻ. അങ്ങനെയുള്ളപ്പോൾ നീ എന്നെ സംശയിക്കുന്നത് വല്ലാത്ത കഷ്ടം തന്നെയാ.
എന്നെ നിനക്കിപ്പോൾ വല്ലാതെ സംശയം തോന്നി തുടങ്ങിയിട്ടുണ്ട്. എങ്ങനെ സംശയിക്കാതിരിക്കും? മനുവേട്ടൻ ചെയ്യുന്നത് മുഴുവനും ശരിയാണോ? മനുവേട്ടൻ എന്നോട് കാണിക്കുന്നതൊക്കെ എങ്ങനെയാണെന്ന് എനിക്കെല്ലാം അറിയും. മനുവേട്ടൻ ഈ ചെയ്യുന്നതൊക്കെ ശരിയാണെന്ന് മനുവേട്ടന് തോന്നുന്നുണ്ടോ? ഞാൻ എന്ത് ചെയ്തെന്ന് സരയു നീ പറയുന്നേ? ആ അമ്പലത്തിലെ ആ വരുണിനെയും നിതയും കണ്ട് മനുവേട്ടൻ എന്തിനാ ഓടിയത്? അവരെ കണ്ട് ഓടിയതും അവർ വന്ന് മുമ്പിൽ തന്നെ പെട്ടു. അതിനുശേഷം മനുവേട്ടൻ നിന്ന നിപ്പും വിറയ്ക്കലും ഒക്കെ ഞാൻ കണ്ടായിരുന്നു. ദേ സരയു, അമ്പലത്തിൽ നിന്ന് വന്നപ്പം പോലും ഞാൻ കാണുക നിനക്ക് എന്നോടുള്ള ഈ ദേഷ്യം. നിനക്ക് എന്നോട് എന്തൊക്കെയോ സംശയമുള്ളതുപോലെയാണല്ലോ നിന്റെ പെരുമാറ്റം. പിന്നെ എങ്ങനെ സംശയമില്ലാതിരിക്കും? അമേരിക്ക അമേരിക്ക എന്ന് പറയാൻ തുടങ്ങിയിട്ട് ദേ ഇത്രയും ദിവസമായി, എന്നിട്ട് പോലും അമേരിക്കയ്ക്ക് എന്നെ കൊണ്ടുപോയിട്ടില്ല. അമേരിക്കയ്ക്ക് പോകാം, എല്ലാം പാക്ക് ചെയ്ത് വെച്ചോന്ന് പറയും. എല്ലാം ഞാൻ പാക്ക് ചെയ്ത് വെക്കും. അവസാനം അമേരിക്ക ട്രിപ്പ് ക്യാൻസൽ. എന്താ മനുവേട്ട ഇത്? ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ആർക്കാണേലും സംശയം തോന്നില്ലേ? അത്രയും ഞാൻ സംശയിച്ചോളൂ. മനുവേട്ടൻ പറയുന്നൊന്നും എനിക്ക് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. മനുവേട്ടൻ ഇപ്പം എപ്പോഴും എന്നോട് ദേഷ്യവും ഒരുപാട് ഉള്ള ഒരു ഇത് പെരുമാറ്റം മാത്രമേ ഉള്ളൂ. ആണെങ്കിൽ അങ്ങനെ തന്നെ കരുതിക്കോ. ദേ സരയു, കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ ഇതുവരെ ഞാൻ നിന്നോട് ദേഷ്യപ്പെട്ടിട്ടില്ല. ഇതിപ്പോൾ ആദ്യമായിട്ടാ. എനിക്കാണെങ്കിൽ നിന്റെ ഈ ചോദ്യങ്ങൾ കേൾക്കുമ്പോൾ നിന്നെ ഇട്ടേച്ച് പോകാൻ തോന്നുന്നുണ്ട്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇങ്ങനെയാണ് നിന്റെ പെരുമാറ്റമെങ്കിൽ, സംശയത്തോടെയാണ് നിന്റെ പോക്കെങ്കിൽ പിന്നെ എനിക്കൊരിക്കലും നീയുമായിട്ട് ഒരുമിച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല സരയു. പിന്നെ ഞാൻ എങ്ങോട്ടെങ്കിലും പോയാൽ പിന്നെ തിരിച്ചു വരത്തുമില്ല. അതുകൊണ്ട് സമാധാനത്തോടെ എന്നെ ഉറങ്ങാൻ സമ്മതിക്ക് എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ മൂടിപ്പോച്ച് കിടക്കുക. ഇല്ല, ഞാൻ വിടില്ല, ഇത് വെറുതെ വിടില്ല. എനിക്കറിയണം, എല്ലാം അറിയണം. എന്തിനു വേണ്ടിയാണ് ഇവളെല്ലാം മനുവേട്ടനെല്ലാം ഒളിക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞേ പറ്റൂ. അങ്ങനെ ഈ സരയു വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല മനുവേട്ട. സരയു ഒന്ന് തീരുമാനിച്ചാ അത് തീരുമാനിച്ചതാ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് സരയു ഇങ്ങനെ ദേഷ്യപ്പെട്ടിരിക്കുക. ഈ സമയത്ത് പിന്നീട് രാഹുലിനെയാണ് കാണിക്കുന്നത്. രാഹുലാണെങ്കിൽ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് കിടക്കുക. അപ്പോഴേക്ക് ശാരി വരിക. ദേ മോള് ഓരോന്ന് സംശയത്തോടെ അവനോട് ചോദിച്ചു തുടങ്ങി. എനിക്ക് തോന്നുന്നു മോക്ക് നല്ല സംശയമുണ്ടെന്നാ. പിന്നെ സംശയമില്ലാതിരിക്കുമോ ശാരി? ഓരോ ദിവസം പോകുന്തോറും ചോദിക്കുന്നത്, അവൻ പറയുന്നത് ഒക്കെ വിശ്വസിച്ച് നമ്മുടെ മോളൊരു വണ്ടിയാവുക. കാരണം അമേരിക്കയ്ക്ക് പോകാന്ന് പറഞ്ഞു, അവൾ തയ്യാറായിട്ട് നിൽക്കും, അവൻ അമേരിക്കയ്ക്ക് കൊണ്ടുപോയില്ല. അങ്ങനെ ഓരോന്നോരോന്നും ചെയ്ത് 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 അവസാനം എന്തൊക്കെയാ സംഭവിക്കുന്നതെന്ന് കണ്ടല്ലോ. ദേ അവനെ വെറുതെ പറ്റിക്കുകയാണെന്ന് അവൾക്ക് തോന്നി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ വിജയമാണ്. ഇല്ല രാഹുലേട്ടാ, എനിക്ക് പേടിയുണ്ട്. കാരണം അങ്ങനെ അവൾ അറിയുമ്പോൾ അവിടെ മറ്റു പല പ്രശ്നങ്ങളും ഉണ്ടാകുമെന്നുള്ളൊരു ടെൻഷൻ എൻ്റെ മനസ്സിലേക്ക് കടന്നു വരിക. എന്ത് ടെൻഷൻ? അല്ല, എല്ലാം അറിഞ്ഞു കഴിയുമ്പോൾ അവൾ ചിലപ്പോൾ അവളുടെ കുഞ്ഞിനും എന്തെങ്കിലും കൊടുത്ത് അവൾ മുകളിലേക്ക് പോകുമെന്നുള്ളൊരു പേടി എനിക്കുണ്ട്. എന്തൊക്കെ സന്തോഷമായിരുന്നു നമ്മുടെ മനസ്സിൽ. കിരണിനേക്കാളും നല്ലൊരു പയ്യനെ കിട്ടിയെന്നോർത്ത് നമ്മൾ ഒരുപാട് അഹങ്കരിച്ചു. എന്നാൽ അതൊക്കെ എത്ര പെട്ടെന്ന് ഇല്ലാതായത്. അവനൊരു ഫ്രോഡല്ലേ രാഹുലേട്ടാ. അവനെ പോലെ ഒരുത്തൻ്റെ കുഞ്ഞിനെ എൻ്റെ മകൾക്ക് പ്രസവിക്കേണ്ടി വന്നു. എൻ്റെ മകളിപ്പോൾ എങ്ങനെ ജീവിക്കുമെന്ന് ഓർക്കുമ്പോഴാണ് എൻ്റെ ടെൻഷൻ. അവനോടുള്ള സംശയം തോന്നി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവൾ അന്വേഷിച്ചിറങ്ങും. അവൾ ചോദ്യങ്ങളുമായിട്ട് ഇങ്ങോട്ട് വരാതിരിക്കണേന്നാ ഞാൻ പ്രാർത്ഥിക്കുന്നേ.
കാരണം നമ്മൾ മുള്ളും മുനയും വെച്ച് സംസാരിക്കുന്നത് അവൾക്ക് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവളെല്ലാം ചോദിക്കാനായിട്ട് ഇങ്ങോട്ട് വരിക തന്നെ ചെയ്യും. എനിക്ക് നല്ല ടെൻഷനുണ്ട് രാഹുലേട്ടാ. പേടിക്കണ്ട ശാരി, നമുക്ക് നോക്കാം. എന്തായാലും പേടിച്ചിട്ട് കാര്യമൊന്നുമില്ലല്ലോ. നമ്മളിങ്ങനെ ഓരോന്നും മനസ്സിലാക്കി മുന്നോട്ട് പോവുക, അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാനാ? നമ്മുടെ മോളുടെ ജീവിതം അത് മുൾമുനയില. ഏത് നിമിഷവും അവളത് അതിൽ നിന്നും താഴേക്ക് വീഴാം. മനോഹർ എന്നൊരു മുള്ളൻ അവളുടെ മേലെ കുത്തി ആ മുൾമുനയിൽ നിന്നുകൊണ്ടാണ് അവൾ ജീവിക്കുന്നത്. പോരാത്തതിനൊരു പെൺകുഞ്ഞും, പെൺകുഞ്ഞിനെ വെച്ചുകൊണ്ട് എങ്ങനെ അവൾ ജീവിക്കുമെന്നറിയില്ല. എന്നാലും അവൻ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോവുകയാണെങ്കിൽ അത്രയും സമാധാനം ശരി. മോള് സംശയിക്കട്ടെ, മോള് സംശയിച്ച് തുടങ്ങട്ടെ, ചോദ്യങ്ങൾ ചോദിക്കട്ടെ. മോളുടെ ഓരോ ചോദ്യത്തിനും ഉത്തരം നൽകാനാകാതെ അവൻ നിന്ന് വിറയ്ക്കുന്നത് എനിക്ക് കാണണം. അതിനുവേണ്ടി തന്നെയാണ് ശാരി ഞാൻ കാത്തിരിക്കുന്നത് എന്നൊക്കെ പറയാണ്. ഇത് കേട്ടതും നമ്മുടെ ശാരിയാണെങ്കിൽ ആകെ ടെൻഷൻ അടിക്കുക. ഈശ്വര, എൻ്റെ മോളുടെ ജീവിതം താറുമാറായി പോയല്ലോ ഭഗവാനെ. ശാരി ഇങ്ങനെ വിഷമിച്ചിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന നമ്മുടെ വിക്രവും കൂട്ടുകാരും എല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് ഒരു കടയിലിരുന്ന് ഇങ്ങനെ ജ്യൂസും കുടിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും കാറിനകത്ത് രാജപ്പൻ വന്നു. രാജപ്പൻ വന്നിട്ട് കാറിൽ നിന്ന് ഇറങ്ങി. ആ ചേട്ടാ, ചായ ഉണ്ടോ? ചായ ഇല്ല ചേട്ടാ, കൂൾ ഡ്രിങ്ക്സ് എടുക്കട്ടെ. എന്നാ കൂൾ ഡ്രിങ്ക്സ് വേണ്ട, എന്നാ കൂൾ ഡ്രിങ്ക്സിനുള്ള പൈസ. ആ എടാ മക്കളെ, ഇതാര്? വിക്രമാദിത്യനോ? എടാ നിനക്ക് സുഖമല്ലേ എടാ മക്കളെ? ആ എന്തായാലും എനിക്ക് സന്തോഷമായടാ മക്കളെ. അല്ല നിന്റെ അച്ഛനെവിടെടാ? എടാ നിനക്ക് എന്തൊക്കെയുണ്ടടാ വിശേഷം? നിനക്കിപ്പോ പണ്ടത്തെ പോലെ കഷ്ടപ്പാട് വല്ലതും ഉണ്ടോടാ? ഉണ്ടെങ്കി രാജപ്പനോട് പറഞ്ഞാ മതിയേ, രാജപ്പൻ കാശ് തരാം. അപ്പൊ ഒരു കൂട്ടുകാരൻ, ദേ എടാ വിക്രമ, കിളി പോയെന്നാടാ തോന്നുന്ന അടി കൊണ്ട്. അത് കേട്ടതും നമ്മുടെ വിക്രം, അതെ ഇയാളെന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? ചിലപ്പോ നമ്മുടെ തല്ല് പേടിച്ചിട്ടായിരിക്കും, അത് ശരിയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുക. അപ്പോ എടാ നല്ല മിടുക്കനാണല്ലോടാ നീ, എന്നാ കാശ് വെച്ചോ എന്നും പറഞ്ഞുകൊണ്ട് പൈസ കൊടുക്കുക. ആ പിള്ളേരുടെ പറ്റെത്രയാ? ഇന്നാ പൈസ. അല്ല ഇത് എന്തിനാ ചേട്ടാ ഇങ്ങനെ പൈസ തരുന്നേ? ആ ഈ പൈസയെ രാജപ്പന് പുല്ലാ പുല്ല്, അതുകൊണ്ട് എത്ര രൂപ വേണമെങ്കിലും നീ എടുത്തോ, എനിക്കതിൽ ഒരു സങ്കടവും ഇല്ല, ഞാൻ നല്ല സന്തോഷത്തിലാ എന്നൊക്കെ പറയണം. അത് കേട്ടതും നമ്മുടെ വിക്രം ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. എടാ വിക്രം, നിനക്ക് നല്ല സുഖമല്ലേടാ? ആ എനിക്ക് സുഖം അങ്കിളെ. നിനക്ക് എത്ര രൂപ വേണമെങ്കിലും ഈ അങ്കിളിനോട് ചോദിക്കണം കേട്ടോ. ഈ രാജപ്പൻ തരാടാ നിനക്ക് പൈസ. എടാ ഈ രാജപ്പന് പൈസ വെറും പുല്ലാടാ. ഈ രാജപ്പനെ പൈസ എന്ന് വെച്ചാൽ ജീവനാടാ. ഈ രാജപ്പനെ എത്ര രൂപ വിചാരിച്ചാലും രാജപ്പൻ്റെ കൈകളിലെത്തും. അതുകൊണ്ട് രാജപ്പനോട് നീ ഒരു വാക്ക് പറഞ്ഞാൽ മതി. ഇനി ആർക്കെങ്കിലും ഇവിടെ പണത്തിന് ആവശ്യം വന്നാ എൻ്റെ വാതിലിൽ മുട്ടി വിളിക്കാൻ മടിക്കണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞ് രാജപ്പനോട് ഇങ്ങനെ കേടാ, എൻ്റെ പെണ്ണിന് സുഖമല്ലേടാ? ഏത് പെണ്ണ്? ഹാ അതെന്നാ ചോദ്യമാടാ, എൻ്റെ പെണ്ണ്, എൻ്റെ കല്യാണി, അവൾക്ക് സുഖമല്ലേടാ എന്നും രാജപ്പൻ അത് കേട്ടത് ഈശ്വരാ ശരിക്കും ഇയാൾക്ക് വട്ടായോ എന്നും വിക്രം ഇങ്ങനെ ആലോചിക്കുക. കല്യാണി ചേച്ചി വീട്ടിലുണ്ട്. ആ എന്നാലേ അവളെ നീ കെട്ടിച്ചു കൊടുക്കരുത് കേട്ടോ, ആർക്കും കൊടുക്കരുത്. അവളെ ഓർത്ത് മാത്രമാണ് എൻ്റെ ജീവിതം ഞാൻ മുന്നോട്ട് കൊണ്ടുവന്നേ. അവളല്ലാതെ വേറൊരു പെണ്ണും എൻ്റെ ജീവിതത്തിലില്ലടാ മോനെ. എനിക്കെൻ്റെ കല്യാണിയെ വേണം. അങ്ങനെ നീ എൻ്റെ കല്യാണിയെ എനിക്ക് നേടിത്തന്നാ നിനക്ക് ഇഷ്ടം പോലെ സ്വത്ത് ഞാൻ നിന്റെ പേരിൽ എഴുതി വെക്കും, എന്താ പോരെ എന്നൊക്കെ പറയണം. അത് കേട്ടതും നമ്മുടെ വിക്രം ശരി അങ്കിളെ, എന്നാ പോയിട്ട് വരട്ടെ മക്കളെ. ഈ രാജപ്പനെ പണം കൊണ്ട് തോപ്പിക്കാൻ ആർക്കും കഴിയില്ല, ഈ രാജപ്പൻ ആരാണെന്ന് ആർക്കും അറിയേയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിറുപിറുത്തോണ്ട് രാജപ്പൻ കാറി കയറി പോവുക. ഇയാൾക്കിതെന്താ പറ്റിയേ? ആ അറിയില്ല, അയാളുടെ തലക്കിട്ടാരോ അടിച്ചു എന്നാ കേട്ടത്. ഷോ, എന്നാലും ഏത് ദുഷ്ടനായിരിക്കും അത് ചെയ്തത് എന്ന് വിക്രം അത് കേട്ടതും ആ ചെയ്തതാരാണെങ്കിലും അയാളുടെ റിലേ പോയി എന്നുള്ള കാര്യം ഉറപ്പാ, അതുകൊണ്ടാ പണം ഇങ്ങനെ വാരി എറിഞ്ഞ് നടക്കുന്നേ. ഹോ, അപ്പൊ ഇനി എന്തായാലും ദേ വട്ടന് കേസും ഇല്ല വഴക്കുമില്ല. അയാൾ ഇനി കേസ് കൊടുത്താലും ഒരു വട്ടന്റെ വാക്ക് ഒരു കോടതിയും കേൾക്കത്തുമില്ല. അതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു അല്ലേടാ. ആ അതെ, അത് ശരിയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിച്ച് നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് രാഹുലിനെയാണ്. രാഹുലിനെ വിക്രം ഫോൺ വിളിക്കുക. ഹലോ അങ്കിളെ. ആ എന്താടാ വിക്രമ? അങ്കിളെ ഒരു കാര്യം പറയാനാ വിളിച്ചത്. നമ്മുടെയൊക്കെ വലം കൈ ജയിലിലായി. ഇന്ന് ഞാൻ കോടതി പോയിരുന്നു, പക്ഷേ റിമാൻഡ് ചെയ്തു. അവനെ രക്ഷിക്കാനോ സംസാരിക്കാനോ ഒന്നും പറ്റിയില്ല അങ്കിളെ. അത് കേട്ടതും ആ നീ പേടിക്കണ്ടടാ, നീ ധൈര്യമായിട്ടിരിക്കേ, നമുക്ക് എന്തായാലും ഒരു കാര്യം ചെയ്യാം. ഞാനും അത് ചിന്തിച്ചായിരുന്നു. കാരണം അപ്പുറത്തേക്കല്ലേ ഗംഗാപ്രസാദ് പോയത്, അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവന് ജീവനോടെ തിരിച്ചു വരാൻ പറ്റില്ലെന്ന് എനിക്കറിയായിരുന്നു. പിന്നെ നമ്മളൊന്നും പറഞ്ഞാൽ അവൻ കേൾക്കില്ലല്ലോ. അത് ശരി അങ്കിളെ. ആ എന്നാ ശരി അങ്കിളെ. അങ്കിളിനിപ്പോൾ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഉണ്ടടാ, നടക്കാനൊന്നും ആയിട്ടില്ല. എല്ലിനും കാലിനും മുട്ടിനും ഒക്കെ നല്ല വേദനയാ. നട്ടെല്ലാണെങ്കിൽ ഒടിഞ്ഞ് നുറുങ്ങിയ അവസ്ഥയാണ്. എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയില്ലടാ. സാരമില്ല അങ്കിളെ, പേടിക്കണ്ട. എന്തെങ്കിലും സഹായം വേണമെങ്കിൽ വിളിച്ചാൽ മതി. ആ ശരിയടാ എന്നും പറഞ്ഞ് രാഹുൽ ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം സരയു എന്താ അച്ഛാ? അപ്പുറത്ത് അവളെയും അവനെയും തീർക്കാൻ വന്നവൻ പോലീസുകാരുടെ പിടിയിലായി, ഇന്ന് ജയിലിലായി. ഗംഗാപ്രസാദിന്റെ കാര്യം ഞാനീ പറയുന്നേ. എന്നാലും ആ ഗംഗാപ്രസാദിനെ ആരായിരിക്കും തല്ലിയത്? നല്ല തല്ലുകൊണ്ടിട്ടൊക്കെയാണ് അവൻ പോയത്. ആരെയും വിശ്വസിക്കാൻ പറ്റില്ല അച്ഛാ. ആ ചന്ദ്രസേനനെയൊക്കെ ഇരുട്ടടി കൊടുത്തതല്ലേ അവൻ. എന്നിട്ട് വീണ്ടും ഇത്ര ധൈര്യത്തോടെ അവളുടെ വീട്ടിലേക്ക് കയറി പോകേണ്ട വല്ല ആവശ്യമുണ്ടായിരുന്നോ? പുലിമേടയിലേക്കാണ് പോകുന്നതെന്നറിയാതെയാണ് അവൻ പോയിട്ടുണ്ടാവുക. എത്ര വലിയ ശക്തനാണെന്ന് പറഞ്ഞാലും കല്യാണിയുടെയും കിരണിന്റെ അടുത്തേക്ക് പോകുമ്പോൾ ഒന്ന് പേടിക്കണം. ആ എന്തൊക്കെയായാലും എനിക്കിപ്പോൾ ഒരേ ഒരു സന്തോഷമുള്ള അച്ഛാ. എത്രയൊക്കെയായാലും അവൾക്ക് സന്തോഷിക്കാൻ പറ്റില്ലല്ലോ. ആ കല്യാണിക്ക് കിരൺ തളർന്നു കിടക്കുമല്ലേ. പറയാൻ പറ്റില്ല മോളെ, എനിക്ക് നല്ല ടെൻഷനുണ്ട്. എന്താ അത്? കാരണം ഗംഗാപ്രസാദ് ശക്തനാ, അവൻ അങ്ങോട്ട് പോയി. ഒരു പെണ്ണിനെ ഒറ്റയ്ക്ക് നിന്ന് അവനെ അടിച്ചു തകർക്കാൻ പറ്റില്ല. കാര്യം കല്യാണി കരുത്തുള്ളവളായിരിക്കാം. കൈക്കരുത്തുള്ളവള് ഒരാണിനെ ഒറ്റയ്ക്ക് നിന്ന് അടിച്ചു തകർക്കണമെങ്കിൽ അവള് അങ്ങനെ ഒന്നും ഇതാവാൻ പറ്റില്ല. അത് കല്യാണിയാണെങ്കിൽ ഉറപ്പായിട്ടും ചെയ്യില്ല. പക്ഷേ എനിക്ക് നല്ല സംശയം, കിരണാണോ അത് ചെയ്തതെന്നാ. കിരൺ അല്ലാതെ വേറെ ആരായിരിക്കും അവൻ്റെ എല്ല് നുറുക്കാൻ? അത് കേട്ടതും സരയു ഞെട്ടുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ.